അനുകരണ കലയിലെ തിരഞ്ഞെടുപ്പിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് തിരഞ്ഞെടുപ്പിന് ചൂട് പിടിച്ചൊരു കാലമാണ്. മൃഗങ്ങൾക്കിടയിൽ ഒരു തിരഞ്ഞെടുപ്പ് നടന്നാൽ അരിക്കൊമ്പൻ സ്ഥാനാർത്ഥിയായി മത്സരിച്ചാൽ ഒരു ഹാസ്യഭാവന. മറുഭാഗത്ത് എതിർ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ഒരു പാണ്ടൻ പട്ടിയാണ്. ശുഭകരമായ തുടക്കമേ അല്ലായിരുന്നു. കല്ലേറേറ്റുവാങ്ങിയായിരുന്നു പാണ്ടൻ പട്ടിയുടെ പ്രചരണത്തിനായുള്ള തുടക്കം. തുടർന്നുള്ള പ്രശ്നങ്ങളും പ്രതികരണങ്ങളിലേക്ക്. പ്രശ്നപരിഹാരത്തിന് നിരാഹാര സമരമിരിക്കുന്ന പക്ഷികൾ. അവസാനം കാലം കോഴി അവരോട് പറഞ്ഞു, പ്രശ്നത്തിനിടയിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ കുതിരയെ കാണാനില്ല. ഇനി വരാനിരിക്കുന്നത് നമ്മുടെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ഹെലികോപ്റ്ററിൽ സഞ്ചരിക്കുന്ന ഇലക്ഷൻ കമ്മീഷൻ, വിവിധ വാഹനങ്ങളിലായി വോട്ട് ചെയ്യാൻ എത്തുന്നവർ, ബോട്ടിൽ വന്ന് നാട്ടിലെത്തി വോട്ട് ചെയ്യാൻ എത്തുന്നവർ. അതാ കാസർഗോഡ് നിന്ന് കിഴക്കോ കിഴക്കോട്ടേക്ക് പാലം കടന്ന് വോട്ട് ചെയ്യാൻ എത്തുന്നവർ. അതാ തിരുവനന്തപുരത്ത് നിന്ന് വടക്കോട്ടേക്ക് വോട്ട് ചെയ്യാൻ എത്തുന്നവർ.
സമരനായകൻ വി എസ് അച്യുതാനന്ദൻ സാറില്ലാത്ത ഒരു തിരഞ്ഞെടുപ്പ് കാലമാണിത്. അദ്ദേഹത്തിന്റെ ഓർമ്മകളിലേക്ക്.
ആ, അതായത് പറയുകയാണെങ്കിൽ പ്രബുദ്ധരായ വോട്ടർമാരുള്ള ഒരു ജില്ലയാണ് തൃശ്ശൂർ. അതുകൊണ്ടു തന്നെ യാതൊരു വിധത്തിലുള്ള ആശങ്കയുമില്ല, ഇല്ല, ഇല്ല.
അതെ അരുൺ, നമ്മളോട് ഇപ്പോൾ ചേരുന്നു ശ്രീ വെള്ളാപ്പള്ളി നടേശൻ സാർ. സാർ, എന്താണ് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ പറ്റി പറയാനുള്ളത്?
അതായത് ഏഹ്, ഒരു മുട്ട്, ഒരു തട്ട്, ഒരു വോട്ട്, ഇങ്ങോട്ട് മുട്ടാൻ വരണ്ട.
അതാ അരുൺ, ഇതാ എനിക്ക് തോന്നുന്നു വിജയിയെ പ്രഖ്യാപിച്ചു എന്ന് തോന്നുന്നു. അതാ അവിടെ പടക്കങ്ങളൊക്കെ പൊട്ടിത്തുടങ്ങി. ഈ ജനവിധി ശുഭകരമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹയർ.